നമസ്കാരം. നമ്മൾ നേരത്തെയും തന്നെ ഒരു വാർത്ത ചെയ്തിരുന്നു. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി, അതായത് കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള തൃശ്ശൂരിൻ്റെ MP കൂടിയായിട്ടുള്ള സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള janaki versus state of കേരളയ്ക്ക് ജൂൺ 20-ന് അത് റിലീസ് ചെയ്യേണ്ട ചിത്രമായിരുന്നു. പക്ഷേ പ്രദർശന അനുമതി censor board നൽകാത്തതിനെ തുടർന്ന് ആ ചിത്രം എന്ന് റിലീസ് ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല. മാത്രമല്ല കോടതിയിലും വ്യവഹാരങ്ങളിലുമായൊക്കെ ആ ചിത്രം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, censor board ആവർത്തിച്ച് ആ പേര് മാറ്റാതെ അനുമതി നൽകില്ല എന്ന് പറഞ്ഞിട്ട് പോലും സുരേഷ് ഗോപി ഈ ഒരു വിഷയത്തിൽ പാലിക്കുന്ന മൗനം അത് അങ്ങേയറ്റം ദുരൂഹമാണ്. ഉണ്ട അല്ലെങ്കിൽ തിന്നുന്ന ചോറിൽ മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണ് എന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വരുന്നു. ഇപ്പോൾ AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal Suresh ഗോപിക്കെതിരെ വലിയ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. സുരേഷ് ഗോപി തിന്നുന്ന ചോറിൽ മണ്ണ് വാരിയിടുന്ന തരത്തിലേക്കുള്ള ഒരു സമീപനമാണ് ഈ മൗനത്തിലൂടെ കാണിക്കുന്നത്. BJP നമ്മുടെ നാടിനെ എങ്ങോട്ടാണ് ഈ കൊണ്ടുപോകുന്നത് എന്നാണ് കൃത്യമായ രീതിയിൽ KC Venugopal ചോദിക്കുന്നത്. പക്ഷേ നമുക്കും സുരേഷ് ഗോപിയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. സിനിമ ചോറാണെന്ന് സുരേഷ് ഗോപി ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ തൻ്റെ ചോറായിട്ടുള്ള ഒരു സിനിമയിൽ തനിക്ക് ഇത്രയും സ്വാധീനമുള്ള, താനൊരു കേന്ദ്രമന്ത്രിയായി ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൻ്റെ പാർട്ടിയുടെ നോമിനികൾ ഏറ്റവും കൂടുതലുള്ള സെൻസർ ബോർഡിന് തൻ്റെ സിനിമയ്ക്ക് ഒരു കേവലം ഒരു വെറും ഒരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്, അതിൽ വലിയ കാര്യമൊന്നുമില്ല, ആനാചേന കാര്യമൊന്നുമില്ല. ആ ഒരു പേര് ഒന്ന് മാറ്റിക്കൊടുക്കാനുള്ള സ്വാധീനം ചെലുത്താൻ താങ്കൾക്ക് പറ്റുന്നില്ല എന്നെങ്കിൽ താങ്കളുടെ ചോറെന്ന് വിശേഷിപ്പിക്കുന്ന സിനിമാ മേഖലയോട് താങ്കൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയല്ലേ അത്? ആ ചോറിൽ മണ്ണ് വാരിയിടുന്നതിന് തുല്യമല്ലേ? KC Venugopal ഈ ഒരു പറഞ്ഞ കാര്യത്തോട് പൂർണ്ണമായി യോജിക്കുന്നു. എങ്ങോട്ടാണ് ഈ BJP സർക്കാരും അവർ ഇങ്ങനെ തിരികെ കയറ്റുന്ന ആളുകളും ഉൾപ്പെടുന്ന സംഘടനകളുമൊക്കെ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുമൊക്കെ ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് രായ്ക്ക് രാമായണം അലമുറയിട്ട് കരയുന്ന ഇവിടുത്തെ ഒരു ഭുജികളും അല്ലെങ്കിൽ സംഘപരിവാര ബുദ്ധിജീവികളുമൊന്നും ഇത് കാണുന്നില്ല. janaki എന്ന പേര് സ്വാഭാവികമാണ്. ഇനിയും അടുത്ത മന്ത്രി V Sivankutty പറഞ്ഞതുപോലെ janaki എന്ന നമ്മുടെ അമ്മൂമ്മമാരുടെയൊക്കെ പേരുള്ള ജാനകിയൊക്കെ എന്ന് വിളിക്കണം, janaki അമ്മൂമ്മ എന്ന് വിളിക്കണമെങ്കിൽ സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ ഈ രാജ്യത്തിൻ്റെ പോക്ക് പരമദയനീയം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.